بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ കബൂലാക്കുമാറാകട്ടെ. ബഹുമാന്യനായ അധ്യക്ഷ സുഹൃത്ത് നാസിറുദ്ദീൻ മന്നാനി, വേദിയിരിക്കുന്ന മഹാനായ കടക്കൽ ഉസ്താദ് അടക്കമുള്ള മഹത്തുക്കളായ ഉസ്താദുമാരെ, ഈ സദസ്സിൽ എത്തിയിട്ടുള്ള മന്നാനി സുഹൃത്തുക്കളായ ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ, ഇത്തരത്തിലൊരു വിഷയം ആദ്യമായിട്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ വിഷയമെന്നല്ല, ഇതുപോലുള്ള വിഷയങ്ങൾ പഠന ക്ലാസ്സായി അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയാവതരണത്തിൽ ചിലപ്പോൾ അതിൻ്റെ കുറവുകൾ ഉണ്ടായേക്കാം. പണ്ഡിത മഹത്തുക്കളോടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കുറവുകൾ തിരുത്തി കേൾക്കുമെന്നും വേദിയിരിക്കുന്ന മഹത്തുക്കളായ ഉസ്താദുമാർ, പ്രത്യേകിച്ച് സി എ ഉസ്താദ് അവരുടെ മുന്നിലാണ് ഞാൻ സംസാരിക്കുന്നത്. സി എ ഉസ്താദായിരുന്നു ഈ വിഷയാവതരണമെങ്കിൽ എത്രയോ നന്നായേനെന്ന് ഞാൻ കൊതിക്കുകയാണ്. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അവർ തിരുത്തി തരും, തിരുത്തി തരണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് എത്തിനോട്ടം നടത്തുക. വളരെ ഗഹനമായ വിഷയമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കൊണ്ട് ഞാൻ എന്റെ വിഷയം ആരംഭിക്കുകയാണ്. ഒരു നീണ്ട ഹദീസിന്റെ അല്പഭാഗം കിതാബ് സുന്നയിൽ ഇബ്നു അബി ആസിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ്. വഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറാ ഇഖ്തിലാഫൻ കസീറാ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ തമസ്സകൂ ബിഹാ വഅദ്ദു അലൈഹാ ബിന്നവാജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എനിക്ക് ശേഷം നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ സാഹചര്യത്തിൽ അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെടുമ്പോൾ, അത് വ്യാപകമാകുമ്പോൾ, പുത്തനാശയങ്ങൾ അതിന്റെ നീരാളിപ്പിടുത്തങ്ങളിൽ അമരുമ്പോൾ, ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീൻ, നിങ്ങൾ എന്റെ ചര്യയെ, എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീൻ, സന്മാർഗദർശകരായ എന്റെ ഖലീഫമാരുടെയും സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. തമസ്സകൂ ബിഹാ അദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ ആ സുന്നത്തിന്റെ മേൽ നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം. അതിന്റെ താല്പര്യം വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ എന്റെയും ഖുലഫാ റാഷിദുകളുടെയും സുന്നത്ത് മനസ്സിലാക്കി അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഭിന്നാഭിപ്രായങ്ങളിലോ പുത്തനാശയങ്ങളിലോ പെട്ടുപോകാതെ നിങ്ങൾ കാക്കണം. ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് ശേഷം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമെന്നും അങ്ങനെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ അന്നേരം പിടിച്ചു നിൽക്കാൻ ഒരു രക്ഷാകവചത്തെ, പിഴവ് പറ്റാത്ത രക്ഷാകവചത്തെ നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ്. നബിയുടെ സുന്നത്തും ഖുലഫാ റാഷിദിന്റെ സുന്നത്തും ഇത് രണ്ടും രണ്ട് പ്രമാണമാണോ? അല്ല, അല്ല, അല്ല. നബിയുടെ സുന്നത്തും ഖുലഫാ റാഷിദിന്റെ സുന്നത്തും കൂടി ഒറ്റ പ്രമാണമാണ്. അതാണ് സുന്നത്ത്. നേരത്തെ സി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ അഹ്ലു സുന്നത്തിലെ സുന്നത്ത്, ആ സുന്നത്ത് നബിയുടെ സുന്നത്തും ഖുലഫാഇന്റെ സുന്നത്തും ഒന്നാണ്. നബി തങ്ങൾ തന്നെയാണ് ഖുലഫാഇന്റെ സുന്നത്ത് മുറുകെ പിടിക്കണമെന്ന് നിർദ്ദേശിച്ചത്. എന്തുകൊണ്ട്? നബിയുടെ സുന്നത്തും ഖുലഫാഇന്റെ സുന്നത്തും രണ്ടും ഒന്നാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? പോരാ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അത് പൂർണ്ണമായി മനസ്സിലാക്കിയവർ, അത് വ്യക്തമായി അറിയുന്നവർ ഖുലഫാഉ റാഷിദുകളായതുകൊണ്ടാണ്. അവരിലൂടെ മാത്രമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സുന്നത്ത് മുറുകെ പിടിക്കാൻ മുത്തുനബി നിർദ്ദേശിച്ചത്. മറ്റൊരു ഹദീസ് കൂടി ഉണർത്തുകയാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് തന്റെ മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസ്, അലൈക്കും ബിൽ ജമാഅ ഇയ്യാകും വൽ ഫിർഖ ഫഇന്ന ശൈത്താന മഅൽ വാഹിദ് വഹുവ മിനൽ ഇസ്നൈനി അബ്അദ് വമൻ അറാദ ബിഹബൂഹത്തിൽ ജന്ന ഫഅലൈഹി ബിൽ ജമാഅ. അഭിപ്രായ ഭിന്നതകൾ വ്യക്തികളുടെ വിശ്വാസ്യതയൊക്കെ നഷ്ടമാകുന്ന സന്ദർഭത്തിൽ ബിദ്അത്തുകൾ പ്രചരിപ്പിക്കുമ്പോൾ പ്രചരിക്കപ്പെടുമ്പോൾ അത് വ്യാപകമാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറഞ്ഞ രണ്ടാമത്തെ രണ്ടാമത്തെ കവചമാണ്, പിഴവ് പറ്റാത്ത രണ്ടാമത്തെ കവചമാണ് ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നത്. അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ ജമാഅത്തിനെ മുറുകെ പിടിക്കണം. എന്താണ് ജമാഅത്തെന്ന് സി എ ഉസ്താദ് വിശദീകരിച്ചു. അത് വിശദീകരിക്കാൻ ഒത്തിരി സമയം വേണമെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ചുരുക്കി പറഞ്ഞാൽ അലൈക്കും ബിൽ ജമാഅ, ജമാഅത്തുൽ മുസ്ലിമീൻ, ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ ഇജ്മാ. ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ ഒന്നായ ഇജ്മാ, ആ ഇജ്മാഇനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഇയ്യാക്കും വൽ ഫിർഖ, നിങ്ങൾ വിഭിന്നരായി പോകരുത്. ഫഇന്ന ശൈത്താന മഅൽ വാഹിദ്, ശൈത്താൻ ഒരാളോടൊപ്പമാണ്, ഒറ്റയ്ക്ക് നിൽക്കുന്നവരെയാണ് ശൈത്താൻ പിടിക്കുന്നത്. വഹുവ മിനൽ ഇസ്നൈനി അബ്അദ്, രണ്ടുപേരുണ്ടെങ്കിൽ ശൈത്താൻ കുറെ അകലം പാലിക്കും. അങ്ങനെ വ്യക്തികളുടെ എണ്ണമനുസരിച്ച് ശൈത്താന്റെ സ്വാധീനം കുറയും. ജമാഅത്തെ മുറുകെ പിടിക്കാൻ അല്ലാഹുവിന്റെ റസൂൽ നമ്മോട് കൽപ്പിക്കുകയാണ്. ആരെങ്കിലും സ്വർഗത്തിന്റെ നടുമധ്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഫഅലൈഹി ബിൽ ജമാഅ, അവൻ ജമാഅത്ത് മുറുകെ പിടിക്കട്ടെ. ഈ രണ്ട് ഹദീസുകൾ ചേർത്ത് വെച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സമൂഹത്തിൽ ഭിന്നതകളും ബിദ്അത്തുകളും ഒക്കെ വ്യാപകമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പിടിച്ചു നിൽക്കാൻ, പിൻപറ്റാൻ, അനുധാവനം ചെയ്യാൻ നിർദ്ദേശിച്ച പിഴവ് പറ്റാത്ത രണ്ട് കവചങ്ങൾ, രണ്ട് പ്രമാണങ്ങളെയാണ് പരിചയപ്പെടുത്തി തരുന്നത്, സുന്നത്തും ജമാഅത്തും. അതിൽ ഒന്നാമത്തെ പ്രമാണമായ സുന്നത്ത് എന്നതാണ് ഇവിടുത്തെ വിഷയം. സുന്നത്തും ബിദ്അത്തും, ആ സുന്നത്താണ് ബിദ്അത്തിന്റെ എതിരായ ഉള്ള ആ സുന്നത്താണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ഇൻഷാ അല്ലാഹ് അതിന്റെ നിർവചനം അല്പം നമുക്ക് വിശദീകരിക്കാം. ഞാൻ ആദ്യം ഒരു ആയത്ത് ഓതി വെച്ചു. അതുമായി ബന്ധപ്പെട്ട അതിന്റെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും ഒരു ഹദീസ്, ഹദീസ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്. ഖാല, അവിടുന്ന് പറയുന്നു, ഖത്തലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഖത്താ. റസൂലുള്ളാഹി ഒരിക്കൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു വര വരച്ച് കാണിച്ചു, ഒരു വര വരച്ചു തന്നു. നേരെയുള്ള ഒരു വര, വളയാത്ത തിരിയാത്തൊരു വര. ആ വര വരച്ചിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുമ്മ ഖാൽ ഹാദാ സബീലുല്ലാഹ്, ഇതാണ് അല്ലാഹുവിന്റെ വഴി. നേരായ വഴിയെ ചൂണ്ടിക്കൊണ്ട് മുത്തുനബി പഠിപ്പിച്ചു. സുമ്മ ഖത്ത ഖുതൂതൻ അൻ യമീനിഹി വ ഖുതൂതൻ അൻ ശിമാലിഹി, നേരായ വഴിയുടെ വലതും ഇടതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം വരകൾ വരച്ചു. ആ വരച്ചതിന് ശേഷം അവിടെ പറഞ്ഞു, ഹാദിഹി സുബുലുൻ, ഇത് കുറെ വഴികളാണ്, വട വലതുവശത്തും ഇടതുവശത്തുമുള്ള വഴികൾ, ഇത് കുറെ വഴികളാണ്. അലാ കുല്ലി സബീലിൻ മിൻഹാ ശൈത്താൻ, ഓരോ വഴിയിലും പിശാചുണ്ട്. ഈ വഴികളൊക്കെ ശൈത്താന്റെ വഴിയാണ്. യദ്ഉ ഇലൈഹാ, ആ വഴികളിലേക്കാണ് പിശാച് ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി ഈ ആയത്തോതി, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഊ, ഇത് എന്റെ വഴിയാണ്, നേരായ വഴിയാണ്, നിങ്ങൾ ആ നേരായ വഴിയെ പിൻപറ്റണം. നേരെ വരച്ച വഴി, ആ വഴിയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, സുന്നത്തിന്റെയും ജമാഅത്തിന്റെയും ആൾക്കാർ എന്നറിയപ്പെടുന്ന ആ വിഭാഗം നിലകൊള്ളുന്ന വഴി. ഫത്തബിഊ, ഈ നേരായ വഴി നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, മറ്റു വഴികളെ നിങ്ങൾ പിൻപറ്റരുത്. വലതും ഇടതും റസൂലുള്ളാഹി വരച്ചു കാട്ടി തന്ന ആ വഴികൾ, പിശാചിന്റെ വഴികൾ അഥവാ ബിദ്അത്തിന്റെ വഴികൾ, ദലാലത്തിന്റെ വഴികൾ, ആ വഴികളെ നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബികും അൻ സബീലി, അങ്ങനെയെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോകും. അള്ളാഹുവിന്റെ നേരായ വഴി, മോഡറേറ്റർ ഉസ്താദുകൾ പറഞ്ഞതുപോലെ സിറാത്ത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം നിങ്ങൾ തെറ്റിപ്പോകും. ഈ ഹദീസിലൂടെ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ ഹദീസിലൂടെ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠം, ബിദ്അത്തിന്റെ കക്ഷികൾ രംഗപ്രവേശനം ചെയ്യുമ്പോൾ ആ ബിദ്അത്തിന്റെ വഴികളെല്ലാം തന്നെ, വലതുവശത്തുള്ള വഴികളാകട്ടെ ഇടതുവശത്തുള്ള വഴികളാകട്ടെ, ഈ വഴികളെല്ലാം നേരായ വഴിക്ക് സിറാത്തുൽ മുസ്തഖീമിന് സമാന്തരമായി സഞ്ചരിക്കുമെന്ന മഹത്തായ പാഠമാണ്. വലത്തും ഇടത്തുമുള്ള വഴികൾ സിറാത്തുൽ മുസ്തഖീമിനോട് സമാന്തരമായി സഞ്ചരിക്കുന്ന ബിദ്അത്തിന്റെ വഴികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗരൂകരായിരിക്കണമെന്ന നിർദ്ദേശവും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഉണർത്തുകയാണ്. ബഹുമാന്യ ഉസ്താദുമാരെ, സഹോദരങ്ങളെ, ഇനി സുന്നത്തെന്ത് ബിദ്അത്തെന്ത് എന്ന് ചുരുങ്ങിയതിൽ കൂടി മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. സുന്നത്തിന്റെയും ബിദ്അത്തിന്റെയും ലുഗവിയും ശറഇയും അഥവാ ഇസ്ലാഹിയുമായ മാനകൾ നാം ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ സുന്നത്ത് എന്തെന്ന് തിരിയും, നമ്മുടെ വിഷയത്തിലെ സുന്നത്ത് ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭാഷാപരമായി ധാരാളം അർത്ഥങ്ങളുള്ളതാണ് സുന്നത്ത് എന്ന വാക്ക്. ഓരോന്നും വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അർത്ഥങ്ങൾ മാത്രം പറഞ്ഞ് അത് സംബന്ധമായ ഖുർആനിൽ വന്ന ആയത്ത് മാത്രം പറഞ്ഞ് ഞാൻ പോകാം. വിശദീകരണം നമ്മൾ തഫ്സീറിൽ നോക്കി മനസ്സിലാക്കുക. സുന്നത്തിന്റെ ഭാഷാർത്ഥങ്ങളിൽ ഒരു അർത്ഥമാണ് വഴി, സരണി എന്ന ഒരർത്ഥം. ആ അർത്ഥത്തെ വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു പറയുന്നു, യുരീദുല്ലാഹു ലിയുബയ്യിന ലക്കും വയഹ്ദിയകും സുനനല്ലദീന മിൻ ഖബ്ലികും. ഈ ആയത്തിൽ അല്ലാഹു തആല അവിടെ സുന്നത്ത് എന്ന വാക്കിന്റെ ബഹുവചനമായ സുനൻ കൊടുത്തിട്ട് അതിൽ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്ന വിശദീകരണം എന്താണ്? ശറാഇയ ദീനിക്കും വസാലിഹ അംരിക്കും. നിങ്ങളുടെ ദീനിന്റെ നിയമങ്ങളും വിധിവിലക്കുകളും നിങ്ങളുടെ കാര്യങ്ങളുടെ നന്മകളും അല്ലാഹു തആല നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. വയഹ്ദിയകും സുനനല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്കുള്ള മുൻഗാമികളുടെ വഴികളിലേക്ക്, അവിടെ വഴി എന്ന അർത്ഥമാണ്, മുൻഗാമികളുടെ വഴികളിലേക്ക് അല്ലാഹു നിങ്ങളെ ചേർക്കുകയും ചെയ്യും, ഹിദായത്തിലാക്കുകയും ചെയ്യും. അവിടെ വഴി എന്ന അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. وما منع الناس أن يؤمنوا إذ جاءهم الهدى ويستغفروا ربهم إلا أن تأتيهم سنة الأولين. അവിടെ ആദത്ത് എന്ന വാക്കാണ്, പതിവ് എന്ന അർത്ഥമാണ് അവിടെ സുന്നത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. അഥവാ മുൻഗാമികൾ, അതിന്റെ വ്യാഖ്യാനം കാണാം. അൽ ആദത്തുല്ലത്തി ലാസിമത്തു ഉലൈകൽ അഖ്വാം മിൻ അന്നഹും ലാ യുഅ്മിനൂൻ വലാ യസ്തഗ്ഫിറൂൻ ഇല്ലാ ഇൻദ നുസൂലിൽ അദാബ്. അദാബ് ഇറങ്ങിയാലല്ലാതെ അവർ ഇസ്തിഗ്ഫാറിലേക്ക് കടക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുകയില്ല എന്ന അവരുടെ മുൻഗാമികളുടെ വഴിയാണ്, പതിവാണ് അവർ സ്വീകരിച്ചത് എന്ന് അല്ലാഹു തആല പറയുന്നു. ഇവിടെ പതിവ് എന്ന അർത്ഥമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്രകാരം സദാചാരം, ദുരാചാരം, സന്മാർഗം, ദുർമാർഗം എന്നിങ്ങനെ അർത്ഥങ്ങളും ലുഗവിയായ അർത്ഥത്തിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുകയാണ്. സുന്നത്ത് നല്ല ചര്യകൾക്കും സുന്നത്തെന്ന് പറയപ്പെടും, മോശം ചര്യകൾക്കും സുന്നത്തെന്ന് പറയപ്പെടും. പ്രസിദ്ധമായ ഒരു ഹദീസിന്റെ അവസാനം ഒരു വിഭാഗം, ഒരു സംഘം ആൾക്കാർ, മുദർ ഗോത്രക്കാരായ ഒരു സംഘം ആൾക്കാർ, പട്ടിണികൾ, പട്ടിണി പാവങ്ങളായ ഒരു സംഘം ആൾക്കാർ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ മുൻപിൻഭാഗം മുൻഭാഗവും പിൻഭാഗവും ഒരു കറുത്ത കരിമ്പടം കൊണ്ട് അത് മധ്യഭാഗം കീറി കഴുത്തിലൂടെ ഇട്ട് അവരുടെ മുൻപിൻഭാഗം മറച്ച് അർദ്ധനഗ്നങ്ങളായ അസ്ഥിപഞ്ജരങ്ങളായ ഒരു വിഭാഗം ആളുകൾ നബിയെ കാണാൻ വന്നു. ആ സന്ദർഭത്തിൽ കടല കടലായ നബി റസൂലുള്ളാഹി അവരുടെ അവസ്ഥ കണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു. സഹാബത്തിനെ വിളിച്ചുകൂട്ടി വലിയൊരു പ്രസംഗം നടത്തി, ഒരു സുദീർഘമായ ഹദീസ്. തഖ്വയുടെ ആവശ്യകതയും ആഖിറത്തിൽ ഗുണം കിട്ടുന്ന സുകൃതങ്ങളുമൊക്കെ പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി അവരോട് സഹായം ആവശ്യപ്പെട്ടു. കാരക്കയുള്ളവൻ കാരക്ക കൊണ്ടുവരട്ടെ, മുന്തിരിയുള്ളവൻ അത് കൊണ്ടുവരട്ടെ, ദീനാറുള്ളവൻ ദീനാർ കൊണ്ടുവരട്ടെ, ദിർഹമുള്ളവൻ ദിർഹം കൊണ്ടുവരട്ടെ.
അങ്ങനെ ഓരോരോ സഹാബാക്കൾ കൊണ്ടുവന്നു. വലിയ സാമ്പത്തിക കൂമ്പാരങ്ങളുടെ നിറഞ്ഞു, ആഹാര സാധനങ്ങളുടെയും വസ്ത്രങ്ങളുടെയും ദീനാറുകളുടെയും ദിർഹമുകളുടെയും ബഹുമാനങ്ങളുടെ നിറഞ്ഞപ്പോൾ അതുകൊണ്ട് സന്തുഷ്ടനായ നബി അവിടുത്തെ മുഖം സ്വർണം പൂശിയതുപോലെയായി എന്ന് ഹദീസ് വ്യക്തമാക്കുന്നു. സ്വർണം പൂശിയതുപോലെ സന്തോഷം കൊണ്ട് നിറഞ്ഞ നബി അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ മിൻ ബഅദി മിൻ ഗൈരി അൻ യുൻഖസ മിൻ ഉജൂരിഹിം ശൈആ. ആരെങ്കിലും ഇസ്ലാമിൽ നല്ല നടപടിക്ക് തുടക്കം കുറിച്ചാൽ ആ നടപടി പിൻകാലത്ത് ആരെല്ലാം അനുധാവനം ചെയ്യുന്നു, ആരെല്ലാം അതനുസരിച്ച് പ്രവർത്തിക്കുന്നു, ആ പ്രവർത്തിക്കുന്നവരുടെ എല്ലാവരുടെയും കൂലി അവർക്കൊട്ടും കുറയാതെ തന്നെ അവർക്ക് പൂർണ്ണമായി കൊടുത്തുകൊണ്ട് തന്നെ ഈ നടപടിക്ക് തുടക്കം കുറിച്ച, ഈ നല്ല നടപടിക്ക് തുടക്കം കുറിച്ച ആളിനും അള്ളാഹു കൊടുക്കുമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി തുടർന്ന് വീണ്ടും പറഞ്ഞു, ആരെങ്കിലും നേരെ മറിച്ച് ഒരു മോശമായ ആചാരത്തിന്, ഒരു ദുർ ദുരാചാരത്തിന് തുടക്കം കുറിച്ചാൽ ആരൊക്കെ പിൻകാലത്ത് ഈ ദുരാചാരം അനുവർത്തിച്ചുകൊണ്ട് പിൻപറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്നു അവരുടെ എല്ലാവരുടെയും ശിക്ഷ അവർക്കൊട്ടും കുറയാതെ തന്നെ തുടങ്ങിയവർക്കും കൊടുക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഇവിടെ ഈ ഹദീസിലെ രണ്ട് അർത്ഥത്തിൽ സുന്നത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. ഒന്ന് സന്മാർഗം, മറ്റൊന്ന് ദുർമാർഗം. ഇത് രണ്ടും ഭാഷാപരമായ അർത്ഥമാണ്. അപ്പൊ ഭാഷാപരമായി ഇങ്ങനെ പല അർത്ഥങ്ങൾ ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന ഒരു പദമാണ് സുന്നത്ത്. ഭാഷാപരമായ അർത്ഥമല്ല നമ്മുടെ ഈ സുന്നത്തും ബിദ്അത്തും എന്ന വിഷയത്തിലെ സുന്നത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇനി അതിന്റെ ശറഈയായ അർത്ഥത്തിലേക്ക് അഥവാ സാങ്കേതിക അർത്ഥത്തിലേക്ക് കടക്കുകയാണ്. ശറഈയായ നിലയിൽ കൂടിയും പല അർത്ഥങ്ങൾ സുന്നത്തിനുണ്ട്. ഒന്നാമത് നമുക്കറിയാം, വാജിബ് സുന്നത്ത്, ഫർദ് സുന്നത്ത്. വാജിബിന്റെ എതിരിൽ വരുന്ന അല്ലെങ്കിൽ ഫർദിന്റെ എതിരിൽ വരുന്ന ഒരു സുന്നത്തുണ്ട്. അതിന്റെ നിർവചനം നമുക്കറിയാം, വിശദീകരിക്കുന്നില്ല. പ്രവർത്തിച്ചാൽ കൂലി കിട്ടും, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തത്, അങ്ങനെ ഒരു സുന്നത്തുണ്ട്. കർമ്മശാസ്ത്രത്തിൽ നമ്മൾ പറയുന്ന സുന്നത്ത്, സാധാരണ സുന്നത്ത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന സുന്നത്തായ കാര്യം, നിർബന്ധമില്ലാത്ത കാര്യം എന്നാണ്. രണ്ടാമത് മാനയുണ്ട് ഖുർആൻ സുന്നത്ത് അഥവാ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ. ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നാലാണല്ലോ, അഥവാ ശറഈയായ ദലീൽ, കിതാബ്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. ഇതിന്റെ കിതാബിന്റെ എതിരിൽ, ഖുർആന്റെ എതിരിൽ വരുന്ന സുന്നത്ത്, ആ സുന്നത്താണെങ്കിൽ നമുക്കറിയാം അതെന്താണെന്ന്. അഖ്വാലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅഫ്ആലുഹു വതക്രീറാത്തുഹു, നബിയുടെ വാക്കുകളും നബിയുടെ പ്രവൃത്തികളും നബിയുടെ മൗനാനുവാദങ്ങളും ഒക്കെയാണ് എന്ന് നമുക്കറിയാം. അതാണ് രണ്ടാമത് സുന്നത്ത് നൽകുന്ന ശർഈയായ മാന. ഈ രണ്ട് മാനകളുമല്ല സുന്നത്തും ബിദ്അത്തും എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്ന സുന്നത്ത്. ഇനി പറയാൻ പോകുന്ന ഒരു മാനയാണ് ബിദ്അത്തിന്റെ എതിരിൽ പറയപ്പെടുന്ന അഥവാ ശർഈയായ ബിദ്അത്ത്. ബിദ്അത്തിന്റെ നിർവചനം പറയുന്നു, ബിദ്അത്തിന്റെ ശർഈയായ ബിദ്അത്തിന്റെ എതിരിൽ പറയപ്പെടുന്ന സുന്നത്ത്. ആ സുന്നത്ത് എന്ന് പറയുന്നത് الطريقة التي دل عليها الدليل الشرعي, ശർഈയായ ദലീൽ അറിയിക്കുന്ന ഒരു ഒരു വഴി, അഥവാ കിതാബും സുന്നത്തും ഇജ്മാഉം ഖിയാസും അറിയിക്കുന്ന ഒരു വഴി. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തന്റെ സവാദിറുകളും തുഹ്ഫയിലും ഒക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. സവാദിറുകളും തുഹ്ഫയിലുമുണ്ട്. വൽ മുറാദു ബിസുന്നത്തി മാ അലൈഹി ഇമാം അഹ്ലി സുന്നത്തി വൽ ജമാഅ അബൂ ഹസൻ അൽ-അശ്അരി വ അബൂ മൻസൂർ അൽ-മാതുരിദി റഹിമഹുല്ലാഹ്. സുന്നത്ത് കൊണ്ട് ഉദ്ദേശം അഹ്ലുസുന്നത്തിന്റെ ഇമാമുകളായ, അഖീദയുടെ ഇമാമുകളായ മഹാനായ ഇമാം അബുൽ ഹസൻ അൽ-അശ്അരി ഹും ഖൗമു ഹാദാ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശത്തിലൂടെ പരാമർശിക്കപ്പെട്ട, അതിന്റെ തഫ്സീലുകൾ വിശദീകരിക്കപ്പെടുന്ന മഹാനായ അബുൽ ഹസൻ അൽ-അശ്അരി റഹിമഹുല്ലാഹ് നമ്മുടെ അഖീദയുടെ ഇമാം കൂടിയാണ്. അവരുടെയും മഹാനായ ഇമാം അബൂ മൻസൂർ മാതുരീദി റഹിമഹുല്ലാഹിയുടെയും അവർ രണ്ടുപേരും ക്രോഡീകരിച്ച ഒരു ചര്യ, ഒരു തരീഖത്ത്, ഒരു സുന്നത്ത്, അതാണ് സുന്നത്തിന്റെ ബിദ്അത്തിന്റെ മുഖാബിലിൽ പറയപ്പെടുന്ന സുന്നത്ത്. അത് തന്നെയാണ് നമ്മുടെ വിഷയത്തിലുള്ള സുന്നത്തും. ആ സുന്നത്തിന്റെ ആൾക്കാർക്കാണ് അഹ്ലുസുന്ന എന്ന് പറയപ്പെടുന്നത്. അല്ലാഹു തആല നമ്മളെ അഹ്ലുസുന്നയിൽ ജീവിതാവസാനം വരെ, അവസാന ശ്വാസം വരെ നിലനിർത്തി തരുമാറാകട്ടെ. ഇനി ബിദ്അത്തിന്റെ ലോകീ ശർഈയുമായ മാനങ്ങൾ കൂടി പറഞ്ഞ് വിഷയം അവസാനിപ്പിക്കാം. ബിദ്അത്തിന് ഭാഷാപരമായ പല അർത്ഥങ്ങളുണ്ട്. ലോകിയായ മാനയും ശർഈയായ മാനയുമുണ്ട്. ഒരുപാട് അർത്ഥങ്ങളുടെ കൂട്ടത്തിൽ കുല്ലു ശൈഇൻ ഉമില അലാ ഗൈരി മിസാലിൻ സാബിഖ്. ശർഹ് മുസ്ലിം രേഖപ്പെടുത്തുന്നു. ഒരു മുൻ പ്ലാനില്ലാതെ ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങൾ, ഒരു മുൻ പ്ലാനില്ലാതെ ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ. വറഹ്ബാനിയത്തിൻ ഇബ്തദഊഹാ മാ കതബ്നാഹാ അലൈഹിം എന്ന ആയത്തിൽ അല്ലാഹു തആല ഉദ്ദേശിക്കുന്നത് ഈ അർത്ഥമാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. ഖുൽ മാ കുന്തു ബിദ്അ മിന റുസുൽ, സൂറത്തുൽ അഹ്ഖാഫിലെ ആയത്തിൽ അല്ലാഹു എഴുതുന്നത് മാ നബി അവ്വലി റുസുൽ, ഞാൻ ആദ്യത്തെ റുസുലല്ല എന്ന അർത്ഥമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ ഇല്ലാത്തത് എന്ന അർത്ഥവുമുണ്ട്. വകുല്ലു മാ ലം യകുൻ ഫീ സമനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസമ്മാ ബിദ്അ. നബിയുടെ കാലത്തില്ലാത്ത ഒരു സംഗതിക്കും ബിദ്അത്ത് എന്ന് പറയും. പക്ഷേ ഈ ബിദ്അത്ത് രണ്ടായി തിരിക്കുകയാണ് പണ്ഡിതന്മാർ. ബിദ്അത്ത് ഹസനയും ബിദ്അത്ത് സയ്യിഅയും അഥവാ വലാലത്തും. അപ്പൊ നല്ല കാര്യങ്ങൾക്കും ബിദ്അത്താണ്. ഒരുപക്ഷെ നബിയുടെ കാലത്ത് ഇല്ലാത്തതാണെങ്കിലും ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് യോജിച്ച പുതിയ നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങൾക്കും ബിദ്അത്ത് എന്ന് പറയാം. തറാവീഹ് നമസ്കാരത്തിന്റെ വലിയ ജമാഅത്തിനെ കുറിച്ച് മഹാനായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, നിഅമത്തുൽ ബിദ്അത്തു ഹാദി, ഈ ബിദ്അത്ത് എത്രയോ നല്ലത്. ചരിത്രം, സംഭവം, ഹദീസും വിശദീകരിക്കാൻ സമയമില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പള്ളിയിലോട്ട് വന്നപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഞാനും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിലോട്ട് വന്നപ്പോൾ ആളുകൾ ഒറ്റയ്ക്ക്, ചില ആളുകൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നു, ചില ആളുകൾ ചെറിയ ജമാഅത്തായി നിസ്കരിക്കുന്നു, ചില ആളുകൾ